മഹാനായ പണ്ഡിതൻ മഹാനായ വൈദ്യശാസ്ത്ര പണ്ഡിതൻ ഇമാം ദഹബി ദഹ്ബി റഹ്മലിഹി ആറു കാര്യങ്ങൾ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോൾ രോഗിയായി തീരുന്നു മിതമായി ചെയ്താൽ ആരോഗ്യമാണ് ആറു കാര്യങ്ങൾ ഒരാൾ തന്റെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോഴാണ് രോഗിയാവുന്നത് അപ്പോൾ എങ്ങനെയാണ് രോഗിയായത് എന്ന് പഠിക്കാൻ ഈ വിഷയം മനസ്സിലാക്കൽ നല്ലതാണ് ഞാൻ അങ്ങനെ രോഗിയായി നല്ല ആരോഗ്യവാനായിരുന്നല്ലോ എങ്ങനെയാണ് ഞാൻ രോഗിയായത് ഇമാം ഇവൻ ദഹബിറഹ് അലൈഹി പറയുന്നത് ആറു കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോൾ അവൻ ഇതിൽ ഒന്നാമത്തെ വിഷയം ഒന്നാമത്തെ വിഷയം പറയുന്നു കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് വർദ്ധിക്കലാൻ വയറ് നിറയെ ഭക്ഷണം കഴിക്കലാൻ ആളുകളും വയറ് നിറയെ ഭക്ഷണം കഴിച്ചത് കാരണം രോഗികളായവരാണ് വേറൊരു കാര്യമില്ല വേറൊരു കാരണവും കൊണ്ട് രോഗിയായതല്ല ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറയെ കഴിക്കുന്ന ശീലം നിത്യരോഗത്തിന്റെ ദുരിതത്തിലേക്ക് വലിച്ചെഴക്കും മഹാഭൂരിഭാഗം ആളുകളും രോഗികളായത് ഭക്ഷണത്താൽ ഒന്നുകിൽ കഴിക്കാൻ അറിയില്ല അല്ലെങ്കിൽ എത്ര കഴിക്കണമെന്നറിയില്ല എന്തു കഴിക്കണമെന്നറിയില്ല എപ്പോഴാ കഴിക്കേണ്ടതെന്നറിയില്ല കൂട്ടത്തിൽ എത്ര അളവ് എന്നതും അറിയില്ല ഏതായാലും കയ്യും കഴുകിയിരുന്നല്ലേ അങ്ങോട്ട് കഴിക്കാന് എന്നതാണ് പലരുടെയും ധാരണ നിങ്ങൾ നിങ്ങളുടെ ജീവനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആയുസ് ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ ഒരുപാട് കാലം ആരോഗ്യത്തോടെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് ഭക്ഷണം കുറച്ച് കഴിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി ഇത് വരക്കുക അള്ളാഹു തോഫീക്ക് കേട്ടെ ഈ ഫാനും കണ്ട മാറ്റി ഫാന് വേണ്ട ഇവർക്ക് മതി യെസ് എനിക്ക് വേണ്ട ചൂടിന് ചെറിയ ആശ്വാസമാണെങ്കിലും ആണെങ്കിൽ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന സാന ഇഫാൻ മനസ്സാര് പറഞ്ഞു വന്നെന്താണ് വളരെ ഗൗരവമുള്ള കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ ജീവനെ സ്നേഹിക്കുന്നു ഒരുപാട് കാലം ഇവിടെ ആഗ്രഹിക്കുന്നു ഉള്ള കാലം ആരോഗ്യത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ഒരു നിലയിലും വയറ് നിറയെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് തീരുമാനിക്കണം അള്ളാഹുതൂഫിക്ക് ചെയ്യട്ടെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ തെറ്റുധാരണ വന്നത് ഈ കാര്യത്തിലാണ് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ വയറ് നിറയെ കഴിക്കൂ ഈ ഒരു ഈ ഒരു ഒരു മോശം ധാരണ എങ്ങനെ വന്നറിയില്ല മദീനയിൽ റസൂൽ അലൈഹി വസല്ലമ തങ്ങൾ രാജാവിന്റെ വൈദ്യന്മാര് വന്നിട്ട് കൊട്ടാര വൈദ്യന്മാർ മദീനയിൽ താമസിച്ചു ചികിത്സ തേടിക്കൊണ്ടാരും രോഗികളാരും അവിടെ പോയില്ല വലിയ ഡോക്ടർമാരുണ്ട് മദീനയില് കാണിക്കാൻ പോവാന്ന് പറഞ്ഞ ആരും പോയില്ല അപ്പൊ നമ്മളെ കണ്ണൂരിന്നൊക്കെ മംഗലാപുരം പോവും വലിയ ഡോക്ടർമാരുണ്ടെന്ന് പറഞ്ഞിട്ട് മംഗലാപുരം എന്ന് കേട്ടാല് അങ്ങനെ ഒരു ആശ്വാസമാണ് രാവിലൊക്കെ പോണ ട്രെയിനിൽ മിക്കവാറും ആളുകൾ രോഗികളായിരിക്കും കണ്ണൂരിൽ നിന്നൊക്കെ ഏഴരക്കൊക്കെ പുറപ്പെടുന്ന ട്രെയിനുണ്ട് മിക്കവാറും രോഗികളായിരിക്കും വലിയ ബാക്കറ്റൊക്കെ തൂക്കിട്ടാണ് പോണത് എന്നിട്ടോ ഇറങ്ങി ഉടനെ രാവിലത്തെ നാസ്തയേക്കും മൂന്ന് പൊറോട്ടയും മൂന്ന് പൊറോട്ടയും പൊറോട്ടയൊന്നും ഭക്ഷണമല്ല നമ്മൾ എന്റെ ഞാൻ എങ്ങനെയാ ഇതൊക്കെ ഈ സമൂഹത്തിൽ വ്യാപകമായത് എന്നാണ് പൊറോട്ട ഇത് ഭക്ഷണല്ല പ്രമേഹം ഉണ്ടാക്കുന്ന മാരകമായ വിഷ അത് പ്രമേഹം ഉണ്ടാക്കും അതിനെക്കൊണ്ടുള്ള ആകുള്ള ഉപകാരതാണ് പ്രമേഹം ഉണ്ടാക്കും മധുരത്തിന്റെ സൂക്കേട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാട്ടുകാർ ഞെഞ്ഞു നടക്കാറ് ചിലയാളങ്ങനെയല്ല ഞാൻ ഷുഗറാണ് എന്ത് ഷുഗർ ചെറുപ്പക്കാർക്ക് മനസ്സിലാവുണ്ടോ യുവാക്കൾക്ക് മനസ്സിലാവുണ്ടോ അങ്ങാടി പോയ പൊറോട്ട എന്ന ആളുകൾ ഇന്നിപ്പോ ബെന്നിനെ കുറിച്ചും ബ്രെഡിനെ ഒരു വീഡിയോ പ്രോഗ്രാം എനിക്ക് ഒരാൾ അയച്ചെന്നു അതിമാരകമായി വിഷം ചേർത്ത് കൊണ്ടുവരുന്ന ബന്നുകൾ നമ്മളൊക്കെ പനി വന്നാലൊക്കെ പഴയ കാലത്ത് കഴിച്ചിരുന്ന വലിയൊരു സംഭവമാണ് ബന്ന് ആകോട്ടെ നമുക്ക് ആ വിഷയം പിന്നെ പറയാം ഞാൻ പറഞ്ഞു വന്നത് വയറ് നിറയരുത് നിബ്സലഹു ചോദിക്കുകയാണ് അല്ലയോ റസൂല എന്താണ് മദീനയില് രോഗികളില്ലാത്തത് എന്താ ചോദ്യം എന്തൊരു ഗൗരവമുള്ള ചോദ്യമാണ് റോം ചക്രവർത്തി പറഞ്ഞരണ്ട് വൈദ്യന്മാര് ഒരുപാട് കാലം മദീനയിൽ താമസിച്ചു എന്നാണ് ചരിത്രം ഒരുപാട് കാലം മദീനയിൽ താമസിച്ചു എന്നാണ് ചരിത്രം പക്ഷേ രോഗത്തിന്റെ ആവലാതി പറഞ്ഞുകൊണ്ട് ചികിത്സ തേടിയിട്ടാരും അവരെ സമീപിച്ചില്ല അപ്പൊ അവർക്ക് ഭയങ്കര പ്രയാസായി അവര് നബ്സുല്ലാ അലൈസ്മ തങ്ങളോട് ചോദിക്കാണ് എന്തപ്പ ഇവിടെ രോഗികളാരും നമ്മളെ ചികിത്സിക്കാൻ വരാത്ത നബിസുലാഹ് അലൈഹി സ്വലമ തങ്ങളെ പറഞ്ഞ മറുപടി എന്താ നമ്മൾ വള്ളിയിൽ നിന്ന് മന്ത്രിച്ചു എന്നാ നമ്മളെടുത്ത് വരുന്നുണ്ട് എന്താ പറഞ്ഞ മറുപടി എന്റെ മദീനയിൽ രോഗികളില്ല എന്തേ രോഗികളില്ലാത്തത് അതെന്താണ് രോഗികളില്ലാത്തത് അടുത്ത ചോദ്യമാണ് ഞങ്ങൾ വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുന്നവരും ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാത്തവരുമാണ് നമ്മുടെ നാട്ടിൽ എങ്ങനെ എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് രോഗങ്ങൾ വരാതിരിക്കാൻ സർക്കാറും സർക്കാർ ഏജൻസികളും ജനങ്ങളും സ്വീകരിക്കുന്നത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഓനിക്ക് രോഗം വരാതിരിക്കാനുള്ള കുത്തിവെപ്പ് തുടങ്ങി ഇവിടുണ്ടോന്നറിയില്ല ഞങ്ങളെ കണ്ണൂരൊക്കെ അങ്ങനെയാണ് ഒരു കുഞ്ഞ് ജനിച്ചിട്ടില്ല ജനിച്ചിട്ടില്ല അതിനു മുമ്പേ തുടങ്ങി കുത്തിവെപ്പ് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടിക്ക് കുത്തിവെപ്പാണ് എപ്പോഴോ കല്യാണം കഴിച്ച് പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിനു ഓഹ് സൂക്കട് വരാതിരിക്കാൻ എനിക്ക് മനസ്സിലാവാത്തത് തൊണ്ണൂറ് ദിവസൊക്കെ കൂടുമ്പം അതിസം പൂർണമായ മാറ്റങ്ങളൊക്കെ സംഭവിക്കണീ ശരീരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുള്ള ശരീരത്തിൽ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് വരില്ല വരാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സൂക്കടിന് കുത്തിവെക്കണ നാടാ നമ്മുടെ നാട് എന്നിട്ടും രോഗം മദീനയിൽ എന്താ പറഞ്ഞത് വിശന്നാലേ ഭക്ഷണം കഴിക്കൂ ഭക്ഷണം കഴിച്ച വയറ് നിറയലില്ല അതുകൊണ്ട് രോഗികളില്ല അല്ലാണ്ട് പോളിയോ വാക്സിനേഷൻ വേറെ റൂബല്ല വാക്സിനേഷൻ വേറെ വിറ്റാമിന്റെ ഗുളിക വേറെ കാൽസ്യത്തിന്റെ ഗുളിക വേറെ അയണിന്റെ ഗുളിക വേറെ പോരാതെ ആരോഗ്യമാസികയിൽ എന്തോ കണ്ട അത് വേറെ മുമ്പ് കലാമത്സരങ്ങളിലാണ് ജൂനിയർ ഹോർലിക്സ് ഇപ്പൊ ജൂനിയർ സബ് ജൂനിയർ ഹോർലിക്സ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് മുമ്പ് ജൂനിയർ സബ് ജൂനിയർ സൂപ്പർ സീനിയർ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലും മദർസയിലും കലാസാഹിത്യ പരിപാടിക്കാണ് വരത്തത് ഇന്നിപ്പോ നിങ്ങള് മുമ്പൊക്കെ ഹോർലിക്സ് ഒരു ഒരു സാധന ഇന്നിപ്പോ ജൂനിയർ സബ് ജൂനിയർ സീനിയർ ഇല്ല എന്ന് തോന്നല്ലേ സീനിയർ ഇല്ല ജനിച്ച കുഞ്ഞിന്റെ ഒന്നാം മാസം കൊടുക്കണം ബോട്ടിൽ രണ്ടാം മാസം കൊടുക്കണം എത്ര കൃത്യമായിട്ട് ഇങ്ങനൊക്കെ ആയിട്ടും ഇതൊക്കെ ചെയ്തിട്ടും എന്തേ രോഗം എന്ന് ചോദിച്ചാല് എന്തേ രോഗങ്ങൾ എന്ന് ചോദിച്ചാൽ മറുപടി പറയണം മദീനയിൽ വലിയ മറുപടിയാണത് വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ രോഗികളില്ല അടിസ്ഥാനപരമായി മനുഷ്യന്റെ രോഗം വയറിൽ നിന്നാണ് സർവരോഗത്തിന്റെയും മാതാവ് വയറൊന്ന് സർവരോഗത്തിന്റെയും മാതാവ് എന്ന പ്രയോഗം മാതാവ് എന്ന് പറഞ്ഞ പ്രസവിക്കണ ആൾ മാതാവ് എന്ന പ്രയോഗത്തിന്റെ ഗാംഭീര്യത ഒന്ന് മനസ്സിലാക്കണം സർവരോഗത്തിന്റെയും മാതാവ് റസൂൽ മഹാഭൂരിഭാഗം മനുഷ്യരും രോഗികളാവുന്നത് വയറിനാൽ ലോകചരിത്രത്തിൽ ആദ്യത്തെ രോഗം വയറിലാണ് അബുൽ ബഷറാദം അലൈഹി സലാമിനാണ് അതുണ്ടായത് വയറിൽ വന്ന അസ്വസ്ഥതയാണത് കാരണം ഭക്ഷണം അനുവദിക്കപ്പെടാത്ത ഇടത്തെ ഭക്ഷണം നമ്മുടെയും രോഗത്തിന്റെ കാരണം അളവ് ലംഘിച്ചു പരിധി ലംഘിച്ചു അനുവദിച്ച അളവിനപ്പുറം കഴിച്ചു വയറിന്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണം മൂന്നിലൊരു ഭാഗം വെള്ളം മൂന്നിലൊരു ഭാഗം കാലിയായി നിൽക്കണം മനസ്സിലായിട്ടില്ല നമ്മുടെ വയറ് മൂന്നിലൊരു ഭാഗം ഭക്ഷണം ബാക്കി ഒരു ഭാഗം വെള്ളം പിന്നൊരു ഭാഗം ഫ്രൂട്ട്സ് ഫിനിഷ് ടപ്പ അങ്ങനെയാണ് സഹോദരിമാരിൽ ചിലരെങ്കിലും കുഞ്ഞുനാളിലെ ചെറിയ പ്രായത്തിലെ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താണ് വയറ നിറയെ ഭക്ഷണം കഴിക്കുമ്പോനെ റസൂള്ളന്റെ സുന്ദത്തിനെതിരാ പഠിപ്പിക്കണ ഉമ്മ ചില ഉപ്പാരും പറയും എന്റെ കുട്ടി തീരെ ഭക്ഷണം കഴിക്കില്ല അപ്പൊ എത്ര കഴിക്കാം രാവിലെ രണ്ട് ദോശയായിട്ടും കഴിച്ചും കഴി ഞാൻ എനിക്ക് കഴിക്കേണ്ട ഭക്ഷണം ആ ചെറിയ കുഞ്ഞു കഴിക്കുകയാണ് എത്ര ചോറ് കഴിക്കണത് ഒരു ഒന്നോ രണ്ടോ കെയില് ചോറ് ഓ രണ്ട് കെയില് ചോറ് മതി ഒരു മനുഷ്യർ ഉച്ചക്ക് അത് ഈ കുഞ്ഞു വയ്ക്കുന്നുണ്ട് എന്നിട്ട് ഉമ്മാന്റെ പരാതി എന്റെ കുട്ടി ഭക്ഷണ കഴിക്കില്ല ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറയാറില്ല നമുക്ക് ഇതില് ഒരു പാഠം എന്താണ് ഒന്ന് വിശം നാലേ ഭക്ഷണം കഴിക്കാവൂ ഇതൊരു വലിയ പാഠാണ് വിശപ്പില്ലാത്ത സമയത്ത് നിങ്ങൾ ആരും ഭക്ഷണം കഴിക്കരുത് വിശന്നില്ലെങ്കിൽ ഭക്ഷണം വേണ്ട എന്ന് വെക്കണം എന്തിനു വേണ്ടി നിന്റെ ആരോഗ്യത്തിനു വേണ്ടി ആയുസ്സിനു വേണ്ടി ആഫിയത്തിനു വേണ്ടി നിലനിൽപ്പിന് വേണ്ടി ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിക്കുമ്പോഴോ വയറ് നിറയൂല എന്ന് വാശി പിടിക്കണം എന്തിനു വേണ്ടി നിന്റെ ആരോഗ്യത്തിന് വേണ്ടി അപ്പൊ ഒരു ഭാഗം ഭക്ഷണത്തിന് ഒരു ഭാഗം വെള്ളത്തിന് ഒരു ഭാഗം വായുവിന് വേണ്ടി ഒഴിച്ചുപെടണം നിന്റെ ശരീരത്തിന്റെ ആരോഗ്യം ശക്തിപ്പെടുന്നതിൽ ശരീരമാസകലം വായു സഞ്ചാരം സുഗമമായി നടക്കണം ഗ്യാസ്ട്രിക് ഡിസോൾഡറുകൾ കൊണ്ടുവരുന്ന രോഗങ്ങൾ അനവധിയാണ് ഗ്യാസ്ട്രിക് കൾസർ ഉണ്ട് ശരീരത്തിന്റെ ഒരു ഭാഗം ഗ്യാസിന് വേണ്ടി വായുവിന് വേണ്ടി ഒഴിച്ചിടണം അതിന് സുഗമമായി സഞ്ചരിക്കാനുള്ള സൗകര്യം കൊടുക്കണം കഴിച്ച ഭക്ഷണം വിഘടിക്കപ്പെടുമ്പോൾ ദഹനത്തിന്റെ ഭാഗമായി വിഘടിപ്പിക്കപ്പെടുമ്പോൾ ആ പ്രക്രിയ ഏറ്റവും നന്നായി നടക്കണമെങ്കിൽ വയറ് നിറഞ്ഞ ആളാവരുത് നീ വയറ് നിറഞ്ഞ ആളാവുമ്പോൾ ഹൃദയത്തിന്റെ പ്രവർത്തനം ഒരുപാട് നേരം ക്രമം തെറ്റിപ്പോവും മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം ഒരുപാട് നേരം ക്രമം തെറ്റിപ്പോവും അവ ഹൃദയത്തിന്റെ താളവും മസ്തിഷ്കത്തിന്റെ പ്രവർത്തനവും തെറ്റാൻ കാരണം എന്താണ് നീ വയറ് നിറയെ ഭക്ഷണം കഴിച്ചു എന്നതാണ് അവർ അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അധ്യാപനം എന്താണ് ഒരിക്കലും വയറെന്നറിയാൻ പാടില്ല പക്ഷെ അങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ ചില മെത്തേഡ്സ് ഭക്ഷണം കഴിക്കുന്നതിൽ ചില ശൈലി നമ്മൾ സൂക്ഷിക്കണം പറ്റുമെങ്കിൽ ഒതു സാഹചര്യത്തിൽ ഭക്ഷണം കഴിക്കണം ഉള്ള അവസ്ഥയിൽ ഭക്ഷണം കഴിക്കണം ഒരുപാട് ഗുണങ്ങളുണ്ടതിൽ ഷൈത്വാനീയത്തിൻ്റെ സ്വാധീനം ഭക്ഷണം കഴിക്കുന്നതിൽ വരില്ല ഒരു മനുഷ്യനെ പിഴപ്പിക്കാൻ ശൈത്താനി ഏറ്റവും ഇഷ്ടമുള്ള വഴി ഭക്ഷണം കഴിക്കലാണ് ഭക്ഷണം കഴിക്കണ നേരത്തെ വിസ്മിച്ചൊല്ലാൻ എന്തിനാ വിസ്മു ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവന്റെ കൂടെ പിശാചി കഴിക്കുമെന്ന് എന്തിനാ വിസ്മു ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവനോട് വായക്കകത്ത് വിരലിട്ട് ഛർദിക്കാൻ പറഞ്ഞ എന്തിനാ ഒന്ന് ഗൗരവമുള്ള കാര്യമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഭക്ഷണം വസ്ത്രം പാർപ്പിടം ഒരു മനുഷ്യന്റെ ദുനിയാവിലെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ മൂന്നെണ്ണം ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഭൂന്നെണ്ണമാണ് ഒന്ന് ഭക്ഷണമാണ് മറ്റൊന്ന് വസ്ത്രമാണ് മറ്റൊന്ന് പാർപ്പിടമാണ് ഭക്ഷണത്തിലും വസ്ത്രത്തിലും പാർപ്പിടത്തിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അപ്പൊ ഭക്ഷണത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് ആരോഗ്യമുണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചാണ് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചത് മഹാഭൂരിഭാഗം ആളുകൾക്കും രോഗങ്ങൾ ഉണ്ടായത് ശരീരത്തിന്റെ ശക്തി ക്ഷയിച്ചു പോയത് ഹാർട്ടിന്റെ പവർ നശിച്ചു പോയത് മസ്തിഷ്കത്തിന്റെ പ്രവർത്തന വേഗത പലപ്പോഴും ഇല്ലാണ്ടായി പോയത് ബുദ്ധിക്ക് മരവിപ്പ് വന്നു പോയത് എന്തേ കാര്യം ഭക്ഷണം കണ്ടമാനം കഴിച്ചു വയറ് നിറയെ തിന്നു എന്നുള്ളതാ അപ്പൊ ഉളു ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലേക്ക് പോകുമ്പോ പറ്റുന്നതും പുളു ഉള്ള അവസ്ഥയിൽ പോവുക അപ്പ രാവിലത്തെ ഭക്ഷണം സുബിഹൊക്കെ നിസ്കരിച്ചു സുബിഹൊക്കെ നിസ്കരിച്ചു ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാം നാസ്ത കഴിക്കാം സമയം കൊണ്ട് ഏറ്റവും അനുഗ്രഹീതമായ സമയമാണല്ലോ പ്രഭാതം ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന് വലിയ ഉപകാരം ചെയ്യുന്ന ഭക്ഷണമല്ലോ ഹൃദയത്തെയും മസ്തിഷ്കത്തെയും പ്രത്യേകിച്ചും ശക്തിപ്പെടുത്തുന്ന ഭക്ഷണം പ്രഭാത ഭക്ഷണമാണ് ഫുത്തൂർ ഹൃദയശക്തി മസ്തിഷ്ക ശക്തി ഇത് പരിപൂർണാവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പ്രഭാത ഭക്ഷണം കഴിക്കണം പറ്റുന്ന ആളുകൾ പ്രഭാത ഭക്ഷണം പഴഭക്ഷണമാക്കണം ഓരോ പ്രഭാതത്തിന്റെയും ആദ്യ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം പഴമാവണം മനുഷ്യന്റെ ജീവിതത്തിൽ പഴഭക്ഷണത്തിന് പ്രാധാന്യം കുറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കറിയാമോ മുഹമ്മദു റസൂൽ വസ തങ്ങൾ ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നു എന്താണത് മനുഷ്യൻ ഭൂമിയിൽ താമസം ആരംഭിച്ചത് പഴഭക്ഷണത്തോടു കൂടിയാണ് നേരത്തെ ബഹുമാന്യനായ ഉസ്താദവർ കുറിച്ച് സൂചന നൽകുന്ന ഒരു വിശുദ്ധ സൂക്തം പാരായണം ഖർാനിലെ ശേഷിയുടെ മർമ്മങ്ങൾ കുടികൊള്ളുന്ന അധ്യായമാണ് സൂറത്തുദ്ധീൻ ഓരോ പ്രഭാതത്തിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു തവണ സൂറത്തുത്തീൻ പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് ഓരോ ദിവസത്തിന്റെയും പ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ തൊട്ടു ഒരു തവണ സൂറത്തുദ്ദീൻ എന്ന ഖുർആാനിലെ അധ്യായം പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അന്നത്തെ ദിവസം മുതൽ പിറ്റേ ദിവസത്തെ ആ സമയം വരെ ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങൾ പിടികൂടാൻ സാധ്യതയില്ല ഇയാള് പ്രതിരോധ കുത്തിവെപ്പ് നടത്തി എന്നാ പറഞ്ഞത് പുതിയ കാലത്ത് ഭക്ഷണത്തിന് ശേഷമോ മുമ്പൊക്കെ ഇത്തിരി പഴം കഴിക്കുമെന്നല്ലാതെ പഴം മാത്രം ഭക്ഷണമായി കഴിക്കുന്ന ആളുകൾ നമ്മളിലില്ല മനസ്സിലായോ നിങ്ങൾക്ക്